Hi hello, welcome back to my YouTube channel. ഇന്നത്തേത് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഈ പഴയ സാരിയിലാണ് ഇന്നത്തെ പരീക്ഷണം. ഇത് എൻ്റെ അമ്മയുടെ ഒരു പഴയ സാരിയാണ്. ഇതിന് ഈ അജ്രക്ക് ബോർഡർ വെച്ച് ഒരു പുത്തൻ സാരിയാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ സാരിയുടെ ഈ പല്ലു ഭാഗം ഇതുപോലെ നിവർത്തിയിടുക. നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ ഈ ബോർഡർ നമുക്ക് ആവശ്യമില്ല, അതിനെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത്യാവശ്യം നീളവും വീതിയുള്ള സാരി തന്നെയാണ്. അപ്പോൾ കുറച്ച് ഭാഗം ഇതുപോലെ വെട്ടിക്കളഞ്ഞാൽ നമുക്ക് നല്ല പ്ലീറ്റൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ കുറച്ച് ഭാഗം നമുക്ക് ഈ ബോർഡറിലുള്ള ഈ കുറച്ച് ഭാഗം വെട്ടി മാറ്റാം. പല്ലുവിൻ്റെ കുറച്ച് ആ ബോർഡർ ഭാഗം നമ്മൾ വെട്ടി മാറ്റുന്നുണ്ട്. ഇനി ഈ സാരിയുടെ ഈ മുകളിലും താഴെയുള്ള നീല ബോർഡറിൻ്റെ പുറത്താണ് നമ്മൾ അജ്രക്കിൻ്റെ ബോർഡർ വയ്ക്കാനായിട്ട് പോകുന്നത്. ഈ കാണുന്ന ഭാഗം, ഇപ്പം ഈ കാണുന്ന ഭാഗം സാരിയുടെ മുകൾ ഭാഗമാണ്. അതും കൂടെ ഞാൻ ആ നീല ബോർഡറും കൂടെ വെട്ടി മാറ്റുന്നുണ്ട്. അത് നമുക്ക് വേണ്ട. എന്തെന്ന് പറഞ്ഞാൽ ആ ബോർഡർ വരികയാണെങ്കിൽ ലാസ്റ്റ് നമ്മൾ പ്ലീറ്റ് പിടിക്കുന്ന ഭാഗത്ത് ഈ ബോർഡറിൻ്റെ ഇത് നീല കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് അത് വെട്ടി മാറ്റുന്നത്. ഇപ്പം വെട്ടി മാറ്റി എടുത്തിട്ടുണ്ട്. അവിടെ നമ്മളല്ലാതെയാണ് ബോർഡർ വെച്ച് കൊടുക്കുന്നത്, അജ്രക്കിൻ്റെ ബോർഡർ വെച്ച് കൊടുക്കും. ഇത് ഇപ്പം കാണുന്നത് സാരിയുടെ താഴ്ഭാഗമാണ്. അതിൽ ആ നീല ബോർഡർ എത്രയുണ്ടെന്ന് നമ്മൾ അളന്നെടുക്കുക. അളന്നെടുത്തപ്പോൾ എനിക്ക് 2 ഇഞ്ചാണ് കിട്ടിയത്. അതിനോടൊപ്പം 1 ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് 3 ഇഞ്ചായിട്ടാണ് നമ്മൾ അജ്രക്കിൻ്റെ ആ തുണിയിൽ ബോർഡർ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ തുണി വിരിച്ചിട്ടിട്ട് ബോർഡർ വെട്ടിയെടുക്കാം. ഈ തുണി അജ്രക്കിൻ്റെ തുണി ഞാൻ 3 മീറ്ററാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ബ്ലൗസിനും ഇതിൻ്റെ 4 വശം ബോർഡർ വെച്ച് കൊടുക്കാനുള്ള, 4 വശമല്ല 3 വശം, ഒരു വശം നമുക്ക് വേണ്ട, അകത്ത് പോകുന്നത് കൊണ്ട് വേണ്ട. അപ്പോൾ 3 വശം ബോർഡർ വെച്ച് കൊടുക്കാനായിട്ട് അതിനായി 3 മീറ്റർ തുണിയാണ് എടുത്തത് ബ്ലൗസിനും ഇതിനും. ഇതിപ്പോൾ 3 ഇഞ്ച് വീതിയിൽ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് വീതിയും സാരി എത്രയാണോ നീളമുള്ളത് അതും കൂടെ അളന്നെടുത്ത് നമ്മൾ അത്രയും നീളത്തിലും 3 ഇഞ്ച് വീതിയിലും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ നീല ഭാഗത്ത് സൈഡ് രണ്ട് ഭാഗവും മടക്കിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായി സാരിയുടെ നല്ല വശം ഇതുപോലെ നിവർത്തിയിടുക. അതിൻ്റെ അരികിൽ കൂടെ ആ നീല ബോർഡറിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്കിതുപോലെ നമ്മൾ വെട്ടിയെടുത്ത തുണി കുറച്ചൊന്ന് അര ഇഞ്ച് അകത്തോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അരികിൽ കൂടെ നന്നായി വൃത്തിക്ക് തന്നെ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നീല ബോർഡർ പുറത്ത് കാണാത്ത രീതിയിൽ സൈഡിൽ കൂടെ നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. ഇതുപോലെ അര ഇഞ്ച് അകത്തേക്ക് മടക്കി കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാരിയുടെ അകം വശം ഇങ്ങനെയാണ് വരുന്നത്. സാരിയുടെ അകം വശത്ത് നീല ബോർഡർ കാണുന്നതിന് കുഴപ്പമില്ല, നമ്മുടെ സാരി ഉടുക്കുമ്പോൾ അത് അകത്താണല്ലോ, അപ്പോൾ പുറത്തെന്തായാലും അറിയുന്നില്ല. ഇനി നമുക്ക് മറ്റേ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് ഈ ഒരു സൈഡ് നല്ല ഫുള്ളായിട്ട് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അടുത്ത സൈഡ് നമുക്കിതുപോലെ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അതും നീല ബോർഡർ പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ സൈഡിൽ കൂടെ നമുക്ക് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ സൈഡിൽ കൂടെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ അകത്തേക്ക് കുറച്ച് അര ഇഞ്ച് മടക്കി വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാരി ഇതുപോലെ നിവർത്തി നിവർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇപ്പോൾ നമ്മൾ സാരിയുടെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ബോർഡർ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാരിയുടെ ഉടുക്കുന്ന ഭാഗം, മുകൾ ഭാഗത്താണ് ബോർഡർ വയ്ക്കാനായിട്ട് പോകുന്നത്. അവിടെയുള്ള ബോർഡറാണ് നമ്മൾ വെട്ടിക്കളഞ്ഞത്. സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാരി ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം ഒരു അര ഇഞ്ച്, സാരിയുടെ അര ഇഞ്ച് ഇതുപോലെ അകത്തേക്ക് മടക്കുക. അതുപോലെ ഈ വീഡിയോ കാണുന്നത് പോലെ തന്നെ നമ്മൾ വെട്ടിയ ബോർഡറും അകത്തേക്ക് മടക്കി സൈഡിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം സാരിയുടെ ബോർഡർ ഇതുപോലെ അകത്തേക്ക് നല്ല വശത്തേക്കാണ് മടക്കേണ്ടത്. അതുപോലെ ബോർഡറിൻ്റെ ഭാഗം ചീത്ത വശത്തേക്കാണ് മടക്കേണ്ടത്. ഈ വീഡിയോയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ രണ്ട് വശവും ചേർത്ത് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുണി ഇതുപോലെ വലിച്ച് വലിച്ച് കൊടുത്താൽ നല്ല നീറ്റായിട്ട് തുണിയൊന്നും ഒരു ചുളിവും ഇല്ലാതെ നമുക്ക് നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത ഭാഗവും നമുക്ക് അകത്തേക്ക് മടക്കി സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെയാണ് ഇതുപോലെ അകത്തേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോഴും സാരി നമ്മൾ രണ്ട് കൈ വെച്ച് ഇതുപോലെ നിവർത്തി നിവർത്തി തന്നെ പിടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ സാരിയുടെ തുണി അകത്തേക്ക്, ഈ ബോർഡറിൻ്റെ അകത്തേക്ക് കയറി ചുളിവ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ വരാതിരിക്കാനാണ് ഇതുപോലെ നിവർത്തി നമ്മൾ നന്നായിട്ട് പിടിച്ച് എടുക്കുന്നത്. ഇതുപോലെ ബോർഡർ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നന്നായിട്ട് അയൺ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ടിരിക്കും. സാരി ബോർഡർ വെച്ചപ്പോൾ മുകളിലും താഴെയും വെച്ചപ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് സാരിയുടെ പല്ലു ഭാഗത്ത് ബോർഡർ വെച്ച് കൊടുക്കാം. അതിനും ഞാൻ 3 ഇഞ്ച് വീതിക്ക് തന്നെയാണ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പല്ലു ഭാഗത്ത് ബോർഡർ വയ്ക്കാനായിട്ട് ഒരു എൻഡിൽ നമ്മൾ ഇതുപോലെ കോണായിട്ടൊന്ന് മടക്കി കൊടുക്കണം. കോണായിട്ട് മടക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതാണ് എനിക്കൊരു ഭംഗിയായിട്ട് തോന്നിയത്. അപ്പോൾ പല്ലു ഭാഗം വെക്കേണ്ട അവിടെ ഇതുപോലെ കോണായിട്ടൊന്ന് മടക്കി നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ് നമ്മുടെ സാരിയുടെയും എൻഡ് ഭാഗത്തുനിന്ന് കുറച്ചകത്തോട്ട് മടക്കി ഈ ബോർഡർ വെക്കേണ്ടതും അകത്തേക്ക് മടക്കി തന്നെയാണ് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ രണ്ട് വശവും അകത്തേക്ക് മടക്കി നമുക്ക് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സാരി ഇതുപോലെ നല്ല നിവർത്തി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. നമ്മൾ തുടങ്ങിയത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ എൻഡ് ഭാഗത്തും കോണ് പോലെ മടക്കി, വീഡിയോയിൽ കാണുന്നത് പോലെ കോണ് പോലെ മടക്കി തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഇതുപോലെ മടക്കി വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അടുത്തിനി നമുക്ക് അമർത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതും ആ കോൺ പോലെ ഇരിക്കുന്ന അവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് തുടങ്ങേണ്ടത്. അമർത്തി സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഭാഗം ഇതുപോലെ അകത്തേക്ക് മടക്കി നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് തുണി വലിച്ചു കൊടുത്ത് തുണി നല്ലതായിട്ട് നിവർത്തിയിട്ട് വലിച്ച് വലിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ നീറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എൻഡ് ഭാഗം എത്തുമ്പോൾ ആ കോണും കൂടെ നമ്മൾ നല്ല അമർത്തി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെ നമുക്ക് പല്ലു ഭാഗത്തിലുള്ള ബോർഡർ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ചെറിയൊരു ബോർഡറും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനായിട്ട് ആ ബോർഡർ വെച്ച് പല്ലു ഭാഗത്ത് കൊടുത്ത ബോർഡറിൽ നിന്നും ഒരു 8 ഇഞ്ച് മുകളിലോട്ട് നീക്കി മാർക്ക് ചെയ്യണം. തുണിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. 8 ഇഞ്ച് മുകളിലോട്ട് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്കെയിൽ ഉപയോഗിച്ച് നമുക്കൊരു സ്ട്രൈറ്റ് ലൈൻ കൊടുക്കാം. ഇനി ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന മാർക്കിലാണ് നമ്മൾ ഒരു ചെറിയ ബോർഡറും കൂടെ വെച്ച് കൊടുക്കാൻ പോകുന്നത് പല്ലു ഭാഗത്ത്. അതിനായിട്ട് നമ്മൾ 1.5 ഇഞ്ച് വീതിക്കാണ് തുണി എടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി വന്ന തുണിയാണ് ഇവിടെ എടുത്തത്. അതുകൊണ്ടാണ് ഈ രണ്ടായിട്ട് മടക്കി ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്ക് 1.5 ഇഞ്ച് വീതി കിട്ടും. ഇതുപോലെ ആ ലൈനിൻ്റെ പുറത്ത് വെച്ച് നല്ല നീറ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ആ തുണി ഇതുപോലെ നിവർത്തിയിട്ട് നമുക്ക് അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് നന്നായിട്ട് അമർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാം. നന്നായിട്ട് നമുക്കിതുപോലെ തന്നെ അമർത്തി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ പല്ലു ഭാഗത്ത് ഒരു ചെറിയൊരു രണ്ട് ബോർഡറാണ്, ഒരു ചെറിയൊരു ബോർഡറും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതുപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ 2-3 ബോർഡറും കൊടുക്കാവുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ 2 ബോർഡർ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇതുപോലെ.
നമ്മൾ നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പം സാരിയുടെ ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. സാരിക്ക് മാച്ചായിട്ട് ഒരു ബ്ലൗസും കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും പഴയ സാരിയിൽ പരീക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത് ഇതുപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.